കാലത്തന്നെ തുടങ്ങിയത് എല്ലാവരും മൊബൈലിൽ കളിക്കുന്നല്ല കേട്ടാ, എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അനിയൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത്. Welcome back to my channel. കാലത്ത് എണീച്ച് നമ്മളെ അനിയൻ്റെ ഭാര്യ നല്ല പൂരിയും പിന്നെ അതുപോലെ തന്നെ butter chicken curry. Butter chicken നമ്മൾ ഇന്നലെ വീട്ടിൽ നിന്ന് എടുത്തോണ്ടതാണ്. അങ്ങനെ അതെല്ലാം ചൂടാക്കി കഴിച്ച് അതാണ് ഇവിടുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് തന്നെ പോവാന്ന്. വീട്ടിലേക്ക് അഴീക്കോടേക്ക് പോകണം. കാരണം ഇന്നലെയും പിന്നെ പറയാൻ തന്നെ എനിക്ക് മടിയായിരുന്നു. കാരണം വെച്ചാൽ ഫോൺ അവിടെ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ മാച്ചുവിൻ്റെ ക്ലാസ് കഴിയാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ അഴീക്കോട് പോയി ഫോൺ എടുത്ത് പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് കൂടി പോകാനുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ.
ഇനിയിപ്പോ ഇങ്ങനെ മുറിച്ചാ മതി. ഇങ്ങനെ ഇങ്ങോട്ട്.
ഇത് നോക്കിയാൽ ഇവൻ വളർന്ന് വളർന്ന് എങ്ങോട്ടേക്കാന്ന്, അവിടെ വരെ ഉള്ളൂ. അവിടത്തേക്ക് എങ്ങോട്ടേക്ക് പോകുന്നറിയില്ല. ഗായ്സ്, ഇതേണ്ട നമ്മളെ അനിയൻ്റെ വീട്ടിൽ പിടിച്ച കുഞ്ഞ് മാവുമ്മല് കുഞ്ഞ് മാങ്ങ. ആകെ മൂന്നെണ്ണേ പിടിച്ചിട്ട് ഇവർക്ക് മൂന്നാക്കായിട്ട്. പക്ഷെ ഞാൻ ഇതൊന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. മനി എനിക്ക് തരണേ റെഡി ആക്കി കഴിഞ്ഞാൽ. അപ്പൊ ഗായ്സ്, ഇപ്പൊ നമ്മള് അഴീക്കോട് തിരിച്ചു വരുന്ന വരുത്ത് പിന്നെ ഫിഷ് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഫിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നുന്ന ഫിഷ് അല്ല, അക്വാട്ടിക് ഫിഷ്. നമ്മളെ പിന്നെ അക്വേറിയത്തിൽ ഫിഷൊക്കെ കുറഞ്ഞു പോയി. അപ്പം പിന്നെ വിചാരിച്ച് കുറച്ച് ഫിഷിനെ വാങ്ങിക്കാന്ന്. അപ്പൊ ഷിറുവിന്റെ ഫ്രണ്ട് ഇവിടെ ഫിഷിന്റെ ഒരു ഷോപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഷോപ്പൊക്കെ ഇപ്പൊ അടച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവര് വീട്ടിൽ പോയിട്ട് വാങ്ങിക്കാനൊക്കെയാണ്. ഫിഷിന്റെ പേരെല്ലാം ഇവർ ഓൾറെഡി വാട്സപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മൾ പോകാ വാങ്ങിക്കുക, അത്രേ പരിപാടിയുള്ളൂ. കുറേ വാങ്ങിച്ചെന്ന് തോന്നല്ല.
കുറേ വാങ്ങിച്ചു.
കഴിഞ്ഞ അതിന് പണിയെല്ലാം കഴിഞ്ഞ അവക്ക് പോകാം.
പോ.
ഇതെന്താ വേറൊന്ന് പിടിച്ചു നീ?
ക്രേ ഫിഷിനെ
ക്രേ ഫിഷ്.
മുമ്പ് ഉണ്ടായിനി അപ്പുള്ളപ്പം.
ആ ചെമ്മീൻ പോലത്തെ അല്ലേ മുമ്പ് നീ വാങ്ങിച്ചാൽ ഇത്.
മുമ്പ് പേറിന വാങ്ങിച്ചു.
ഇപ്പൊ ഒന്നിനകത്താ. ഇനി വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട്. ഗായ്സ്, അങ്ങനെ ഞാൻ വീട്ടിൽ വരുമ്പോഴേക്ക് ഭയങ്കര ക്ഷീണം. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു ഏതായാലും ഫ്രഷ് ആയിട്ട് ഒരു പത്ത് മിനിറ്റ് കിടന്നെണീച്ചിട്ട് ഫിഷിനെല്ലാം തുറന്ന് നടക്കാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ കിടന്ന് മാച്ചുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പത്ത് മിനിറ്റ് കിടക്കുള്ളൂ എന്ന്. പക്ഷെ ഞാൻ കിടന്നപ്പോൾ എന്നാണ് നല്ല ഉറക്കം ഉറങ്ങി രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പോൾ എണീച്ചേ. അപ്പോഴേക്കും മാച്ചുവിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മാച്ചു ഇത് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാന്ന്. കാരണം വെച്ചാൽ ഒരുപാട് സമയം അങ്ങനെ ഫിഷിനെ എന്താ പറയുക ഒരു കൂട്ടിൽ വെക്കാൻ പറ്റില്ല, കൂടില്ല കവറിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൻ തുറന്നിളക്കി. കുറേ സമയം വെച്ചിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചത്തുപോകും. പിന്നെ ഏകദേശം എല്ലാം പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നല്ലേ മാച്ചു? ആ കുറേ എണ്ണം പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാത്തിനെയും തുറന്നങ്ങിളക്കി. നമ്മളപ്പോൾ ആദ്യം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ സെറ്റിങ്ങെല്ലാം ഒന്ന് മാറ്റാം, ഇതിൻ്റെ ആ ബാക്കിലത്തെ ഒരു കല്ല് കണ്ടാ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് നല്ല അടിപൊളിയാക്കാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്നെ കാത്തു നിന്നിട്ട് മാച്ചു പിന്നെ വിചാരിച്ച് ഇതിന് കാത്തു നിന്നിട്ട് ശരിയാവൂല. പിന്നെ അവൻ ഞാൻ നല്ല ഉറക്കായോണ്ട് വിളിക്കാനും നിന്നിട്ടില്ല. പിന്നെ അവനെല്ലാം ഒറ്റക്കന്നെ സെറ്റ് ചെയ്ത് ഇനിയിപ്പം നെക്സ്റ്റ് വെള്ളം മാറ്റി മാറ്റി ചെയ്യാൻ വിചാരിച്ചൊക്കെയാണ്.
ഒന്നെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ ഇപ്പൊ പപ്പ വിട്ടിട്ടില്ലെങ്കിൽ മാറ്റില്ല. കാരണം ഈ ഫുൾ സെറ്റപ്പ് പപ്പൻ്റെതാണ്. പിന്നെ പപ്പ ഉള്ളപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ചെടികളെല്ലാം വെച്ചതാണ്. പക്ഷെ ഷെറു പോയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം ചീത്തയായി. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ സി ഒ ടു തീർന്നിട്ടാണ് ഉള്ളത്. ഇപ്പം ഏകദേശം പിന്നെ ഒരു മാസമായി സി ഒ ടു തീർന്നിട്ട്. അപ്പോൾ കുഞ്ഞ് സിലിണ്ടറേ ഉള്ളൂ, ഒരു ലിറ്ററിൻ്റെ സിലിണ്ടറാണ്. അത് കുറേയായി നമ്മൾ വിചാരിക്കുന്നു എന്നും കൂടി വാങ്ങിക്കണം. അപ്പം നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ, ഒന്ന് പിന്നെ ഫില്ല് ചെയ്യാൻ കണ്ടി പോയി കഴിഞ്ഞാൽ ഒന്ന് ഇവിടെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നെക്സ്റ്റ് തന്നെ വാങ്ങിക്കണം. കാരണം വെച്ചാൽ കുറേ പ്ലാന്റ്സ് ചീത്തയായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ ആദ്യം പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചത്. ഇനിയിപ്പോൾ എപ്പം ടൗണിൽ പോകുമ്പം പോയി നോക്കണം തുറന്നിനോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ അന്ന് പോയപ്പോൾ ഒന്നും തുറന്നിട്ടുണ്ടായില്ല. പിന്നെ അവർ ഫോണിൽ പിന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് അതും പറ്റുന്നില്ല. ഞാൻ അന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ജീൻസും കൂടി വരാനുണ്ടെന്ന്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഒരു ജീൻസ് മാത്രമേ വന്നിട്ട്, ഇന്നല്ല ഇന്നലെ വന്നതാണ്. കാരണം ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അപ്പുറം ഇളയമ്മാൻ്റെ വീട്ടിലേൽപ്പിച്ചതാണ്. പക്ഷേ ഞാൻ ഇന്ന് ഇവിടെ എത്തുമ്പോഴേക്ക് അവരിത് ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊതുവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം കണ്ടു കഴിഞ്ഞാൽ വേഗം പൊളിച്ചെല്ലാം നോക്കും, അല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. പക്ഷേ ഇന്ന് പിന്നെ അതിനൊന്നൊരു എന്താ പറയുക മൂടൊന്നുമില്ല, വേഗം കിടന്ന് അങ്ങ് ഉറങ്ങി. ഇപ്പോൾ എണീച്ചപ്പോൾ വിചാരിച്ചു ഇനി ഏതായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. കാരണം എന്തെങ്കിലും എക്സ്ചേഞ്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണമല്ലോ, അല്ലാണ്ട് പിന്നെ കുറേ ദിവസം ലേറ്റ് ആയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഏതാ കളറ് വന്നേ നോക്കട്ടെ. ഓക്കെ, ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു കളർ, എന്താ ഇതിൻ്റെ പേര് പറയാ, ഇത് മസ്റ്റേർഡ് കളറാണ്. പക്ഷേ ക്യാമറയിൽ ഒരു വേറെ കളറാണ് കാണുന്നത്, ആ ഒരു കളറല്ല. ഇതിപ്പോൾ ഉള്ളതൊരു ബാങ്കിളാണ്. പിന്നെ കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നിയിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബാങ്കിളാണ്, ഒരു കുഞ്ഞാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നിയ സൈസ് ചെറുതായി പോകുന്നൊരു ഡൗട്ട്, അത്രയും ചോട്ടാച്ചി. ഓക്കെ, ആ ഓക്കെ, ഇപ്പോൾ ഒന്ന് ഫോക്കസായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് സൈസ് ചെറുതാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അറിയോ, അയ്യോ ഇതെത്ര ചെറുതായാ, എനിക്കിടാൻ പോലും പറ്റുന്നില്ല. ഇതിങ്ങനെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നൊക്കെ പൊട്ടിപ്പോവും. അപ്പം ഇത് റിട്ടേൺ. ഇനി നെക്സ്റ്റ് പരിപാടി എന്താന്ന് പറഞ്ഞാൽ ഒന്ന് കീച്ചേരി പോകണം. കുറേ ദിവസമായി മാച്ചു ആർ ടി എമ്മിൻ്റെ നെറ്റ് വാങ്ങിക്കണം നെറ്റ് വാങ്ങിക്കണം എന്ന് പറയുന്നത്. പക്ഷേ പിന്നെ എന്താ പറയുക, ഞാൻ ഇങ്ങനെ മടിച്ച് മടിച്ച് നിന്നതാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പായത് ഭയങ്കര ക്യൂ ആണ്. പിന്നെ ആൾക്കാരൊന്നും അകത്തൊന്നും കയറ്റൂല. അപ്പോൾ പുറത്ത് നിന്നിട്ട് ക്യൂ ആയിട്ട് പിന്നെ നിന്നിട്ടെല്ലാം സാധനം വാങ്ങിക്കണം. അതുകൊണ്ട് പിന്നെ ഭയങ്കര മടി പോകാൻ വേണ്ടി. കുറേ ദിവസമായി നമ്മളെ എന്താ പറയുക അവഞ്ചർ എടുത്തിട്ട് ഒന്ന് പുറത്ത് പോയിട്ട് നമ്മളന്ന് പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചില്ലൗട്ട് ചെയ്തില്ലേ, അതും കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചതാണ്. പിന്നെ ഇവൻ എടുത്തിട്ടില്ല. പിന്നെ ഒരേ മഴയല്ലേ, മഴക്കെടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാം തുടച്ച് വൃത്തിയാക്കൽ പണിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ നല്ലൊരു കാലാവസ്ഥ കാണുന്നതിന് മഴ പിടിക്കും ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. മാച്ചു നീ വരുന്നില്ല? ഓക്കെ, മാച്ചു വരുന്നില്ല. ആ പണിയെ എൻ്റെ തലയിലാക്കി.
മാച്ചൂരിപ്പൊ എന്താന്ന് അറിയില്ല, ഭയങ്കര മടിയാണ് പുറത്തെല്ലാം ഇറങ്ങാൻ വേണ്ടി. എത്ര വിളിച്ചാലും വരൂല. ഇപ്പൊ പിന്നെ സാധാ സമയമെല്ലാം ഈ എന്താ പറയാ മീൻ്റെ അടുത്തെല്ലാം പോകുന്നു പറയുന്ന ബേ ഓടിച്ചാടി വരും. പക്ഷെ ഒന്നാമന്നാണ് അതിൻ്റെ ഉള്ളിലൊന്നും കയറാനും വിടൂലല്ലോ. അവിടെ പുറത്ത് വന്നിട്ട് റേഷൻ പടി പോയ പോലെ സാധനം വാങ്ങിട്ട് വരണം, അതുകൊണ്ടായിരിക്കും വരാത്തത്. പിന്നെ പൊതുവെ എല്ലാരും ഇപ്പൊ പറയുന്ന ഒരു കേസ് തന്നെയാണ് ഇത്. ഈ കൊറോണ വന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാല് മടി കൂടിന്നാ പറയുന്നത്. വീട്ടിലിരുന്നിരുന്ന് മടി പിടിച്ച് പുറത്തിറങ്ങാനേ ഒരു മനസ്സില്ലാന്നാ പറയുന്നത്. അതന്നെ ആയിരിക്കും മാച്ചൂനും സംഭവിച്ചിട്ടുണ്ടാകുക. കല്യാശ്ശേരി പഞ്ചായത്തെല്ലാം കണ്ടെയ്ൻമെന്റ് സോൺ, അതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും പുറത്ത് കൂടുതലില്ല. അത്യാവശ്യം ആൾക്കാർ മാത്രമേ ഇപ്പൊ പുറത്തിറങ്ങുന്നുള്ളൂ. ഞാനിപ്പോ എപ്പാന്ന് നമ്മളെ മാട്ടൂലെല്ലാം കണ്ടെയ്ൻമെന്റ് സോൺ ആകലെന്ന് അറിയില്ല. എല്ലായിടത്തും കൂടി കൂടി വരുന്നുണ്ട്. ആ പെരുന്നാൾ കഴിഞ്ഞതേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ എന്താ പറയാ കേസസ് എല്ലാം കൂടി കൂടി വരികയാണ്. കീച്ചേരിയിലൊക്കെ നമുക്ക് രണ്ട് വഴി പോകാം. ഒന്നെങ്കിൽ ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് പോകാം, അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ പോവുകയും ചെയ്യാം. രണ്ട് രീതിയിലും പോവാം. അപ്പൊ നമ്മൾ ഇന്ന് ഏതായാലും നേരെ പോവാം, അതാണ് നല്ലത്. ഇതിലൂടെ ആകുമ്പോ അങ്ങനെ ട്രാഫിക് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ആകെ കെണിയുന്നത് ഈ ഒരു എന്താ പറയാ ലെവൽ ക്രോസ് ആണ്. നമ്മിപ്പോ പോകാൻ പോകുന്ന പിന്നെ അക്വേറിയത്തിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞത് ഹോൾസെയിൽ ഡീലറാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് എല്ലാ സാധനവും ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഷെറു വന്നപ്പോ എന്ന് പറഞ്ഞാല് മാച്ചു ഓരോരോ സാധനം വാങ്ങിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോകും. പാപ്പ മീൻ വാങ്ങിക്കുക, അത് കഴിയുമ്പോഴേക്ക് മീൻ്റെ കൂട് വാങ്ങിക്കുക, അങ്ങനെ പറഞ്ഞിട്ട് ഓരോന്നിനും കൂട്ടിക്കൊണ്ട് പോകും. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നും പോയിട്ടില്ല. കാരണം ഇപ്രാവശ്യം മറ്റേ കൊറോണേന്റെ ടൈമിനല്ലേ ഷെറു എത്തിയത്. ഷെറു വന്ന് ഒരു മാസം കഴിയുമ്പോഴേക്ക് തന്നെ കൊറോണേന്റെ പ്രോബ്ലം കൂട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ലാസ്റ്റോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇതേപോലെ തന്നെ തുറക്കും, നമ്മൾ ഉള്ളിലൊന്നും കയറ്റൂല, അവിടെ പുറത്തുനിന്ന് പറഞ്ഞു കൊടുക്കാം. അതിന് ഫുഡെല്ലാം വാങ്ങിക്കാൻ പോയാൽ പുറത്ത് നിന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ അവരെടുത്തരും, അത്ര തന്നെ. ഉള്ളിലൊന്നും കയറ്റൂല. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ആ ഓപ്പണാണ്. ഇവിടെ എത്തിയപ്പോൾ വേറെ ശരിക്കും ഞാൻ എന്താ പറയാ നിന്നുപോയി. എന്ന് വെച്ചാൽ ഭയങ്കര മാറ്റം. ഫുള്ളായിട്ട് അടിപൊളി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നല്ല റാക്കെല്ലാം ആക്കി, പിന്നെ അതുപോലെ തന്നെ താഴെ ടൈലെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ പറയാ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലുള്ള ഒരു എന്താ പറയാ കണ്ണൂർ ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട്.
നല്ല സാധനം ഉപയോഗിച്ചിട്ട് നൈസായിട്ടുള്ള സാധനം ഫോമല്ല, നൈസായിട്ട് അതിൻ്റെ എയർ ഉള്ളിൽ നിന്ന് സുഖം. ഏതാ എത്ര ഏത് പേരാ?
ഇതല്ല ആർട്ടിമേഷ,
ഒന്നാ ഇത് ആർട്ടിമ,
ഇതാ.
ഇത് മൊയിന്.
ആ ഓക്കെ, ആർട്ടിമിന്റെ ഉണ്ട്. അപ്പൊ ഇതന്നെ
ആർട്ടിമൻ്റെ അതേ ഉള്ളൂ. അതിന് മുന്നൂറ്റമ്പത് റുപ്യ.
ഇവരിപ്പൊ രണ്ടു മൂന്നാഴ്ചയായി തുറക്കാത്ത, ഇന്നലെ മുതൽ തുറന്നതാണ്. കാരണം ഇവിടെ പിന്നെ കണ്ടെയ്ൻമെന്റ് സോണായിരുന്നു, അതുകൊണ്ട് തന്നെ തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുറന്നില്ല. ഇപ്പൊ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഫിഷും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പം മൺഡേ മുതൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഫി- എന്താ പറയാ ഫോട്ടോസ് എല്ലാം കാണുമ്പോ ആണ് മാച്ചൂര് ഇങ്ങനെ എന്താ പറയാ പിച്ചള കയറാൻ മാച്ച് വിചാരിച്ചു ഇതിന്റെ അകത്ത് കയറാനൊന്നും പറ്റൂല, ഇതിന്റെ പുറത്ത് വന്നിട്ട് സാധനം വാങ്ങിച്ചിട്ട് പോകാനല്ലേ വിചാരിച്ചിട്ടാ വരാണ്ടെന്ന്. പക്ഷെ ഇപ്പൊ ഇതിനകത്ത് കയറാൻ പറ്റത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ മാച്ചിലിങ്ങനെ അയ്യോ നിരാശയാവും. അടിപൊളി സെറ്റപ്പ് മാച്ചോ അവിടെ. എന്താ അറിയാ, മറ്റേ ടൈലെല്ലാം ഒട്ടിച്ച് നീ കണ്ടോ, വീഡിയോ കണ്ടോ, സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ മീനെല്ലാം വന്നോണ്ടിരിക്കുന്ന ഒരു അലിഗേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട് മാച്ചു, വലിയ സൈസ്.
മീനൊന്നുമില്ല. ആ ഒരു ഗാറ്, ഒരു മൂക്കിങ്ങനെ ഇരുന്ന് കണ്ടാ മതി.
ആ അങ്ങനെ അലിഗേറ്റർ പോലെ തന്നെ.
അങ്ങനെ ഗാറ്.
ആ അതന്നെ, അതുപോലെ അതുണ്ടായിനി. ഇതല്ലേ നോക്കിയാ, എന്താ ഈ സാധനല്ലേ.
ആ അതന്നെ.
ഡയറ്റിൻ്റെ താളം തെറ്റുമ്പോഴേക്കന്നെ ആകെ പണി കിട്ടി. എന്താ പറയുക, വെയിറ്റെല്ലാം ഒത്തിരി കൂടി അറുപതിൻ്റെ മേലെ എത്തി, ആകെ ടെൻഷനായി. അതുകൊണ്ട് തന്നെ ചായൻ്റെ എല്ലാം സ്നാക്സ് എല്ലാം മാറ്റിയിട്ട് നട്ട്സ് എല്ലാം ആക്കി. ബദാമും അഞ്ച് ബദാമും അഞ്ചല്ല ആറ് ബദാമും പിന്നെ അതുപോലെ ഒരു എട്ട് പത്ത് കപ്പലണ്ടി, അത് റോസ്റ്റ് ചെയ്തതല്ല. അതിൻ്റെ കൂടെ ഞാൻ എന്താ പറയുക ഇന്ന് ചായ ഒഴിവാക്കി, ഒരു ഗ്ലാസ് വെള്ളം മാത്രമാക്കി. എങ്ങനെ ആയിട്ട് വെയിറ്റ് കുറക്കണ്ടേ എന്നുള്ള ഒറ്റ ഇതിലായി. എന്നുവെച്ചാൽ കല്യാണം ആകുമ്പോഴേക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സെല്ലാം ഇടേണ്ടതാണ്. അപ്പോൾ നല്ല വൃത്തിയില്ലെങ്കിൽ പിന്നെ എല്ലാം പോയി. ഒന്നാമതെന്ന് പറഞ്ഞാൽ തടി കൂടുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്നത് വയറാണ്. അപ്പോൾ വല്ലാണ്ട് ബോറാകുന്നുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവർ bye bye, thank you for watching.